ഹായ്, ഹലോ. രാവിലെ ഒരു മഴക്കോളാട്ടോ, നല്ല മഴക്കോള്. ഞാൻ രാവിലെ ഒരു 6:45 വിചാരിച്ചു ഈ കോള് കണ്ടിട്ട്. ഓക്കെ, നല്ല നല്ല മങ്ങിയിരിക്കുന്ന അന്തരീക്ഷം. മഴ പെയ്യുമായിരിക്കാം എന്ന് തോന്നുന്നു. നമ്മുടെ ചാമ്പയ്ക്ക് ഇത്രയും വലുതായി കേട്ടോ. ഇത് ഈ പൂവിട്ടപ്പോൾ തൊട്ട് വളരുന്ന എല്ലാം നിൽക്കുന്ന കണ്ടതാണ്. പിന്നെ നമ്മുടെ നാരങ്ങക്കുട്ടന്മാരും വലുതാവുന്നുണ്ട്. പക്ഷെ അവർ വലുതാവുന്ന എനിക്ക് മനസ്സിലാവുന്നില്ല. കിളിയൊക്കെ ചിലക്കുന്ന കണ്ടോ? നല്ല രസമല്ലേ? അപ്പം ഇന്ന് രാവിലെ ഭയങ്കര മഴക്കോളാട്ടോ. കാണിച്ചില്ലേ നിങ്ങളെ ഞാൻ? ഈ മനസ്സിനൊക്കെ ഒരു വിഷമം തോന്നുന്നൊരു കാലാവസ്ഥയില്ലേ, അങ്ങനെ ഒരു കാലാവസ്ഥ. എന്താ രാവിലെ എഴുന്നേറ്റപ്പോൾ എനിക്ക് പെട്ടെന്ന് വീട്ടിൽ രാവിലെ എഴുന്നേൽക്കണം ചിലപ്പോൾ എനിക്ക് ഇങ്ങനെയൊക്കെ തോന്നും. അപ്പോൾ നല്ല മഴക്കോളും നല്ല മന്ദാരം, ഒരു മൂടാപ്പ്. പോയി കഴിക്കേ.
പോകുന്നതിന് മുമ്പേ എടുത്തങ്ങ് പൂശിയതാ അത്.
വൈകിട്ട് പൂശിയ പോലായിരുന്നോ?
ഇവിടുത്തെ ഏറ്റവും അതാ പറന്നു പോയത്.
ഉം. ആ ആ.
മറ്റേത് എത്ര ആദ്യത്തത് ഓക്കെ, ഒരു 10 വരെയൊക്കെ ഓടിപ്പോയിട്ട് അങ്ങ് നിന്ന്.
അഖില ചേട്ടൻ വലിയ സൂപ്പർ മാർക്കറ്റിലാടാ ജോലി ചെയ്യുന്നത്.
ആര് പറഞ്ഞു?
അമ്മച്ചമ്മ വലിയ സൂപ്പർ മാർക്കറ്റ്.
ആരാ?
ഇവിടെ സ്ഥലമില്ല കേട്ടോ.
ആരെ മാർക്കറ്റിലൊന്നുമല്ല. അവൻ ഇതിലാണ്, ആമസോണിലാണ്.
മതിയാടാ. ഞാൻ ഈ കിണ്ണിയും കൊണ്ട് പുത്തമ്പരയിലോട്ട് പോവാട്ടോ, കുറച്ച് പച്ചരി വാങ്ങിക്കാനായിട്ട്. പച്ചരി എന്തിനാന്ന് പറയുമ്പോൾ നമ്മുടെ ഫേസ് പാക്കിന്, അല്ല ഫേസ് പാക്കിന് പാക്ക്. ഏ ശുണ്ടരി, എന്താ എടുക്കുവാടി? ചെറുക്കനെ കണ്ടോ അവിടെ നിൽക്കുന്നേ? അനുചേച്ചി പോയോ ശ്യാമേ? എന്താ എടുക്കുവാടാ? പാത്രം കൊണ്ടുവന്നേ ഞാൻ. എന്തേലും പറ. ഇന്നലെ
എങ്ങനെ ഞാൻ വീഡിയോ എടുക്കുന്നത്?
ആ നിന്റെ ആ വീഡിയോ എടുക്കുന്നേ എന്തോ എടുത്തൂടെ? ഏ
പോയി പോ.
ഓ പോയാലും ഞാൻ എടുക്കും നിന്നെ.
ഞാൻ പോവാ.
ഞാൻ പോവാടാ.
ഞാൻ പോവണ്ട. എങ്ങനെ പോവാ?
പോയി ഇപ്പം വരാം പോയിട്ട്.
ഇപ്പൊ വരണ്ട.
സൈഡ് കാണിച്ചേനത്. ചക്ക വേണോ? പഴുത്തു പോയി ചക്ക. അപ്പം ഇപ്പോഴാണെങ്കിൽ ചെറുതായിട്ടൊന്ന് വെയിൽ വന്നേ, പക്ഷെ വലിയ ചൂടൊന്നും ഇല്ലിന്ന്. ഇന്ന് ആ മന്ദാരം തന്നെ വെയിലായിട്ട് വന്നിട്ടില്ല, കുറച്ച് വെളിച്ചം വന്നു, അത്രേ ഉള്ളൂ. അപ്പം ഇന്ന് ഈ മങ്ങിയ കാലാവസ്ഥയായപ്പോൾ ഞാൻ വിചാരിച്ചു രാവിലെ കുളിച്ചിട്ടൊക്കെ ഇരുന്നൊരു സിനിമയൊക്കെ കാണാമെന്ന് വിചാരിച്ച്. എനിക്കിങ്ങനെ സത്യം പറഞ്ഞാൽ ഞാൻ എന്നും രാവിലെ ഒന്നും കുളിക്കത്തില്ല, വൈകിട്ടേ കുളിക്കും. പക്ഷേ ഈ മഴക്കാറും ഒക്കെയുള്ള ദിവസം എനിക്ക് രാവിലെ കുളിക്കണം, തണുപ്പുള്ള ദിവസം അതൊരു പ്രത്യേക രസം. എന്നിട്ട് കുളിച്ചിട്ട് ജോലിയൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ ഇരിക്കുന്നത്. എന്നിട്ടാണെങ്കിൽ ഞാൻ മറ്റേ എന്ന് സ്വന്തം ജാനിക്കുട്ടിയോ ഒരു പഴയ സിനിമയില്ലേ, ഒരു യക്ഷി മുറുക്കാനൊക്കെ മുറുക്കുന്നത്, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സിനിമയാട്ടോ യക്ഷി മുറുക്കാൻ മുറുക്കുന്നത്. പിന്നെ അമ്മൂമ്മ മരിച്ചിട്ട് ഓടി അവരുടെ കൂടെ പോയി കല്യാണമൊക്കെ കാണുന്നത്, അത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ ആ സിനിമ കുറച്ച് കണ്ടിട്ട് ഇങ്ങനെ വെറുതെ ഇരിക്കുമായിരുന്നു. ഇനി ഉച്ചയ്ക്ക് ചോറ് കഴിക്കാനൊക്കെ സമയമായി, 12:15 വരുന്നു കേട്ടോ. ഇന്ന് നമുക്കൊരു ഷൂട്ടുണ്ട്, അവരുടെ വെഡ്ഡിങ് ആനിവേഴ്സറി. അപ്പം ഇതെങ്ങനെ നമുക്ക് കിട്ടിയെന്ന് വെച്ചാൽ ഇൻസ്റ്റയിലാണ് നമുക്ക് ആദ്യമായിട്ട് മെസ്സേജ് അയക്കുന്നത്.
അപ്പം അലീന എന്നാണ് പേര്. അവരുടെ വീട് കൊല്ലത്താണ്. അപ്പോൾ എനിക്കാ മെസ്സേജ് അയച്ചത് ചേച്ചി എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ മെസ്സേജ്. അങ്ങനെ നമ്മൾ ഇൻസ്റ്റയിൽ മെസ്സേജൊക്കെ അയക്കും, മിണ്ടും, അങ്ങനെയൊക്കെ. ഇന്ന് ഫസ്റ്റ് ടൈമാണ് കാണുന്നത്. അപ്പോൾ പറഞ്ഞു ചേച്ചിയും വരണേ വർക്കിനെന്നൊക്കെ പറഞ്ഞു. വൈകിട്ട് നമുക്കപ്പോൾ അതിൻ്റെ വർക്കിന് പോകണം. പക്ഷേ ഇപ്പം കാലാവസ്ഥ അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റത്തില്ല, ചിലപ്പം മഴ പെയ്യും. ഇപ്പം സമയം 12:30 കഴിഞ്ഞു. എൻ്റെ കൈ രാവിലെ ഒന്ന് മുറിഞ്ഞായിരുന്നേ. ചേട്ടാ എന്നോട് പറഞ്ഞെടി നമുക്ക് ചിക്കൻ വാങ്ങിച്ച് വറുത്താലോ, മീൻകറി ഇരിപ്പുണ്ട് പക്ഷേ മീൻ വലിയ ഗുണമില്ല, രുചിയില്ലാത്ത മീനാണ്. അപ്പോൾ എന്നെ പറഞ്ഞു ചിക്കൻ വാങ്ങിച്ച് വറുത്താലോ എന്ന്. അപ്പം ഞാൻ പറഞ്ഞു എന്നാൽ പിന്നെ കറി വെച്ചാൽ പോരെ, നാളത്തേക്കും കറിയാവത്തില്ലേ എന്ന്. ഞങ്ങൾ രണ്ടുകൂടെ പോകാനായിരുന്നേ. അപ്പം ഞാൻ പറഞ്ഞു എന്നാൽ പോയിട്ട് വാ, അപ്പോഴത്തേക്കും ഞാൻ സവാള എല്ലാം അരിഞ്ഞു വെച്ചേക്കാന്ന് പറഞ്ഞു. അങ്ങനെ ചേട്ടായി ഒരു ചിക്കൻ വാങ്ങിക്കാനായിട്ട് പോയി. ഞാൻ പറഞ്ഞു കാല് നല്ല വലിയ കാല് വാങ്ങിയിട്ട് വാ, നമുക്കത് വറക്കാന്ന് പറഞ്ഞേ. ഇനി ഞാൻ ചക്ക തിന്നോണ്ട് എനിക്ക് വിശക്കത്തില്ല. ഇതെന്ത് പാ ഇത്?
അതെടുത്ത് കളയാതെ.
കളയുവല്ല, നോക്കിയതാ വണ്ടിയിൽ എന്തൊക്കെയുണ്ടെന്ന്.
ഇത് നമുക്ക് ചിക്കൻ കറി വെക്കാനുള്ള ചിക്കൻ കിലോ 2 കിലോ 2 കിലോ 100 ഗ്രാം, വില 270.
പിന്നെന്ത് മീനിലാന്നോ ചിക്കൻ കറി? ഇത് 2 കിലോ ഉണ്ടോ?
ഉണ്ട്.
അതോ കോഴി 2 കിലോ?
കോഴി 2 kilo. I'm entering in my car. It's not the is coming.
Copyright വീഴും, അങ്ങനൊന്നും പാടല്ലേ.
Correct ടഫാ മാറ സ്റ്റൈലായിട്ട്.
നീ ഇന്നലെ എന്തിനാ കാറിന്റെ വീഡിയോ എടുത്ത് ഞാൻ തൂക്കുന്ന വീഡിയോ എടുക്കാൻ പറഞ്ഞപ്പോ? പുക മഴക്കോളല്ല കേട്ടോ, എവിടെ എന്തോ പുകയ്ക്കുന്നേ. കാലെങ്ങനെയാ വാങ്ങിച്ചേ?
വലുതായിട്ട്.
ഓക്കെ.
രണ്ട് കഷ്ണം എഴുതി.
അയ്യോ ഞാൻ കറിയിലിട്ട്.
ഇപ്പൊ കറിയാവോ?
കറിയില്ല, അതിന്ന് എടുക്കണോ?
അല്ല, ഇപ്പൊ കറിയാവോ?
ആ കറി ഇപ്പൊ ആവും.
ആ, അപ്പൊ കുഴപ്പമില്ല.
ഇപ്പൊ ചോറ് വേണോ?
കിട്ടിച്ചു നല്ലത്.
അയ്യോ ഉണ്ണിച്ചേട്ടൻ
ആ, എന്തത്?
കാൽ.
ചിക്കൻ.
ഇത് ചേട്ടായി മനസ്സോടെ വന്ന് നിന്ന് ചെയ്യുന്നതല്ല കേട്ടോ, ഞാൻ പറഞ്ഞ് ചെയ്യുന്നത്. ഞാൻ പറഞ്ഞു വന്നാൽ ചിക്കൻ എടുത്തിടുന്ന വീഡിയോ എടുക്കുക, അപ്പം കാണാൻ നല്ല രസമായിരിക്കും അത്. അങ്ങനെ വന്ന് ചെയ്തേ കേട്ടോ. ഭയങ്കര പേടിയാണ്, കൈ പൊള്ളും. ഞാൻ പറഞ്ഞു അതങ്ങോട്ട് പിടിച്ചിട്, പൊള്ളൂന്ന് വെച്ചിട്ട് ഇങ്ങനെ ഇരിക്കും കേട്ടോ. ഞാൻ ഈ ഫോൺ പിടിച്ചേക്കുന്ന ഇത് ഉണ്ണിച്ചേട്ടൻ വിളിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഉണ്ണിച്ചേട്ടനെയും കാണിച്ചുകൊണ്ടിരിക്കുക, നമ്മുടെ ചിക്കൻ ഇപ്പുറത്ത് തിളച്ചുകൊണ്ടിരിക്കുക. എന്നിട്ട് ഞാൻ പറഞ്ഞു ആ തവി എടുത്ത് ചിക്കനോടൊന്ന് ഇളക്കുക. ഇളക്കുന്നതൊക്കെ കണ്ടാലേ അറിയാം ആദ്യമായിട്ട് ആ തവി പിടിക്കുന്നതെന്ന്. ഒന്നും ചെയ്യത്തില്ല, ഭയങ്കര മടിയനാ, ഒന്നും ചെയ്യാനും അറിയത്തില്ല കേട്ടോ. അപ്പം ചിക്കൻ കറിയൊക്കെ ഇളക്കി. നമ്മുടെ ചിക്കൻ കറി ഏകദേശം കുറേ ടൈം എടുത്തു കേട്ടോ റെഡി ആവാനായിട്ട്.
ഒരു 2:30 3 മണിയൊക്കെ ആവാറായി.
നമ്മുടെ കറി തിളയ്ക്കുന്നു, ചിക്കൻ വറക്കാനിട്ടു. സമയം 1:30 ആയേ. വീണ്ടും മഴക്കോളായി. എനിക്കാണേ വിശക്കുന്നു. ചക്ക തിന്നതല്ലേ ഉള്ളൂ, ചേട്ടായി ഒന്നും തിന്നില്ല. ചേട്ടായി ഇത് കറിയായിട്ട് തിന്നാനും വേണ്ടി ഇരിക്കുക.
അങ്ങനെ ഒരു 2:30 3 മണിയായപ്പോഴത്തേക്കാട്ടോ നമ്മൾ ചോറ് കഴിച്ചേ.
അപ്പം നമ്മൾ ചോറൊക്കെ കഴിച്ച് ഇന്നത്തെ ദിവസം ഇതുവരെ വെയിൽ വന്നിട്ടില്ല. ഫോണിലൊരു പൊരിച്ചിൽ. ഇന്നത്തെ ദിവസം ഇതുവരെ വെയിൽ വന്നിട്ടില്ല. ഇനി എൻ്റെ കമ്പിയിൽ സ്റ്റാൻഡ് റിംഗ് ലൈറ്റ് ഞാനേ ചുറ്റി വെച്ചിട്ട് വരാം. വേണ്ട, ചുറ്റുന്ന ടേപ്പൊക്കെ ഉണ്ട്. അപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ ഇത് ഞങ്ങൾ ഫ്ലിപ്കാർട്ടിൽ നിന്ന് എന്തോ വാങ്ങിച്ചാ 100-300 രൂപയ്ക്ക്. ഇതിലാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. സ്റ്റാൻഡ് ചേട്ടായുടെ വർക്കിൻ്റെ സ്റ്റാൻഡാണ്. കുറച്ചുകൂടെ കഴിഞ്ഞ് നമ്മുടെ യൂട്യൂബൊക്കെ ഒന്ന് പച്ച പിടിക്കുമ്പോൾ നമുക്കെല്ലാം വാങ്ങിക്കണം. അപ്പം ഞാൻ ഇത് ചുറ്റിയിട്ട് വരാമേ. അപ്പോഴത്തേക്ക് ഫോണും ഒന്ന് കുത്തിയിടാം. കാരണം ഞാൻ പറഞ്ഞില്ലേ നമുക്കിന്ന് വർക്കുണ്ട്, വർക്കിന് പോകണമെന്ന്. ഒരു 3:30 ആകുമ്പോഴത്തേക്ക് നമ്മൾ പോവും. ഫോൺ എന്താ, ഞങ്ങൾ നമ്മുടെ ജിജീഷേനെ വിളിക്കാനും വേണ്ടി. നമ്മളെന്തിനാ ഇതിലേ പോന്നേ?
മറ്റേത് ക്ലോസ് ചെയ്ത് വെച്ചേക്കല്ലേ.
ഓ, അപ്പുറത്ത് റോഡ് പണിയാ. അപ്പം നമുക്ക് ഇതിലേ കറങ്ങി പോവാനേ പറ്റത്തുള്ളൂ. ക്ലയൻറ്റ് ഇതുവരെ വന്നില്ല കേട്ടോ. അവർക്ക് ലൊക്കേഷനൊക്കെ അയച്ചു കൊടുത്തു.
ഈ ലൊക്കേഷൻ അയച്ചു കൊടുക്കും ഇവിടുത്തെ.
ഒന്നാമത് ഇന്നൊരു മങ്ങിയ ദിവസമാ, ഒരു മന്ദാരവും രാവിലെ തൊട്ട് നല്ല വെയിലൊന്നും ഇല്ല. അപ്പം
എനിക്ക് റോയൽ സ്റ്റാർ ബേസ് വ്ലോഗ് ഇടാൻ വേണ്ടി ഒരു സാധനം ഞാൻ അങ്ങനെ എടുക്കും.
ആ നിന്റെ ഫോൺ ആദ്യം എടുക്കാം, ഇല്ലേ ലാസ്റ്റ് ക്ലാഷ് ആവും. അപ്പൊ നമ്മൾ അങ്ങോട്ട് പോവാ.
ഇത് കറക്റ്റ് അയക്കുന്നുണ്ട്.
കൊച്ചിലെ ചേട്ടയ്ക്ക് ഇഷ്ടമുള്ള വണ്ടി ഏതായിരുന്നു? കുഞ്ഞായിട്ട് കളിപ്പാട്ടം.
JCB.
ആ, ആമ്പിള്ളേർക്കെല്ലാം JCB ഇഷ്ടം. പക്ഷെ എനിക്ക് പണ്ട് JCB പേടിയായിരുന്നു. ഞാൻ കാണുമ്പോൾ ഓടും, എന്നെ അത് വന്ന് പിടിച്ചോണ്ട് പോകും എന്നുള്ള മൈൻഡ് സെറ്റാ. അതിന്റെ സൗണ്ട് കേട്ടാലേ ഞാൻ ഓടും. ഞാനിങ്ങനെ വായും ബഹളമൊക്കെ ഉണ്ടെന്നേ ഉള്ളൂ, ഒരു പാവമാ അല്ലയോ?
അതില്ലേ അശ്വതി.
ഏതാ അശ്വതി?
നമ്മളങ്ങനെ ജിജീഷേട്ടനെ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിൽ കണ്ട് പരിചയമുണ്ട്. ജിജീഷേട്ടനെ എന്താ പറയുന്നത്?
ദൈവം, മല ദൈവം.
എവിടുത്തെ ദൈവം? അതെ, നമ്മൾ മലദൈവത്തെ കാണാനായിട്ട് മലയിലൂടെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്.
നിന്റെ ഞാൻ വല്ല വായിരിക്കുന്ന ചീത്തകളെ ചീത്തകളെ ഏക്കണം കൂടിയാണത് എന്നോടി ഏക്കറോടിനൊക്കെ
കൊണ്ടിരിക്കുന്നു നമ്മുടെ ദൈവം. ആ ദൈവത്തിന്റെ കാല് തൊട്ട് വിടണോന്നാ പറയുന്നേ. ടൺ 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 ടൺ. ഡോൺ പുളിവള ഡോൺ,
തുജ്മേര വാക്ക് ഗാഗെ.
ഒരേ ഒരു രാജാവ്, കാട്ടുരാജാവ്.
നീ കാട്ടുഭൂതം,
കാട്ടുരാജാവേ രാജാവേ കാട്ടുരാജാ
കാട്ടുഭൂതം, കാട്ടുഭൂതം.
ആണ് നമ്മുടെ ജിജീഷേട്ടൻ. ജിജീഷേട്ടനൊക്കെ ഇപ്പൊ എല്ലാവർക്കും അറിയാം. തഴക്കവും പഴക്കവും വന്ന് കാണും വീഡിയോയിൽ കണ്ട് കണ്ട്. നോക്കിയേ, ആ കൈയിരിക്കുന്ന ഗിംബൽ കണ്ടോ?
ഞാൻ നോക്കത്തില്ല, നീ പോയെ.
നമ്മൾ ജിജീഷേട്ടന്റെ വീടെന്ന് പറഞ്ഞാൽ ഒരു കാട്ടുമുക്കിനാ. അപ്പൊ നമ്മള് ഇടുങ്ങിയ
മെയിൻ റോഡിൽ ആ റോഡിൽ ഇത് ഇളക്കി കളഞ്ഞില്ലോടാ.
ഇല്ല.
റോഡിലൂടെയാണ് നമ്മുടെ യാത്ര. നമ്മുടെ വാഹനത്തിൽ വിശിഷ്ട അതിഥിയാണ് ഇരിക്കുന്നത്. അദ്ദേഹത്തെ കുലുക്കാതെ വേണം ഡ്രൈവർ യാത്ര ചെയ്യാനായിട്ട്. അയ്യോ ഡ്രൈവർ.
എന്ത് പാടി കിഴങ്ങ പറയുന്നത്?
എന്താ ഇരിക്കാവോ?
കണ്ടോ, വിശിഷ്ട അതിഥിയാണ്. നമ്മൾ ചെന്ന് വിളിച്ചുകൊണ്ട് വരും. അത്രയ്ക്ക് സ്പെഷ്യൽ പേഴ്സൺ ആണ് പുളിവള, സ്പെഷ്യൽ പേഴ്സൺ അല്ലേ? ഡ്രൈവറിന് ഇദ്ദേഹത്തെ പറ്റി എന്തെങ്കിലും രണ്ട് വാക്ക്.
എടാ ഇല്ല, വീഡിയോ വേണ്ടായിരുന്നോടാ നിനക്ക്?
ഏതാ?
അന്നെടുത്തത്.
എത്ര പേര് വിളി കേൾക്കുമെന്നറിയോ? ഉണ്ണി വന്നേ. ഉണ്ണി വാ.
ഉണ്ണി മോൻ, ഉണ്ണി മോൻ, ഉണ്ണി മോൻ.
ഇല്ല, വാലാട്ടായിരുന്നു, കാറ്റടിക്കുന്നു.
നന്ദിയുള്ള പട്ടിയാ.
ഇല്ല, കാറ്റടിക്കുന്നു.
ഇങ്ങാടാ, ഇവിടെ ഇരി. വേണേ ഇവിടെ ഇരി.
അപ്പോൾ അങ്ങനെ അവരൊരു 4:15 ആയപ്പോഴത്തേക്കും എത്തി കേട്ടോ. എന്നിട്ട് നമ്മൾ അവരെയും കൂടെ കൂട്ടിയിട്ടാണ് ഇങ്ങോട്ട് വന്നത്, പാറയുടെ അങ്ങോട്ട്. അവിടുത്തെ ലൊക്കേഷൻ അയച്ചു കൊടുത്താൽ ചിലപ്പം ചുറ്റിക്കറങ്ങിയായിരിക്കും അതിൽ കാണിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ ജംഗ്ഷനിൽ വെയിറ്റ് ചെയ്തിരുന്നു. അങ്ങനെ നമ്മുടെ സ്ഥിരം പാറയുടെ അവിടെ കേട്ടോ വന്നത്. നമ്മൾ വേറെ ഒരു ലൊക്കേഷനാണ് പ്ലാൻ ചെയ്തത്, പക്ഷേ അവിടെ എടുക്കാനായിട്ട് പറ്റിയില്ല. അപ്പോൾ നിറയെ അപ്പൂപ്പൻ താടി ഉണ്ടായിരുന്നു ഇവിടെ.
വാച്ചേ, ഞാൻ പറക്കിക്കൊണ്ട് വന്നോളാം, നിങ്ങൾ പൊക്കോ. എത്ര വേണം? പൊക്കോ, ഞാൻ പറക്കിക്കോളാം.
ഞങ്ങളും പറയണോ?
വേണ്ട,
സമയമില്ല, വാ.
എനിക്കൊരു പണിയില്ലല്ലോ ചേട്ടാ. അപ്പൊ ഇതിന്റെ മരം ഇവിടെ എവിടെയോ ഉണ്ട്. ആ അതന്നെ തിന്നിട്ട് പൊക്കോളും. നമ്മളിവിടെ വന്നപ്പോഴേ കുറേ അപ്പൂപ്പൻ താടികളുണ്ട്. അപ്പൊ ഈ അപ്പൂപ്പൻ താടിയുടെ മരം ഇവിടെ എവിടെയോ ഉണ്ട്. ഒത്തിരി അപ്പൂപ്പൻ താടി ഉണ്ട് ഇവിടെ. അപ്പൊ നമ്മൾ അപ്പൂപ്പൻ താടി പറക്കാന്ന് ചേട്ടാ എന്നോട് പറഞ്ഞു, കാവി അപ്പൂപ്പൻ താടി പറക്ക്, എന്തോ വീഡിയോയ്ക്ക് എന്തെങ്കിലും യൂസ് ചെയ്യാനായിരിക്കും, എനിക്കറിയത്തില്ല. അപ്പൊ ഞാൻ അപ്പൂപ്പൻ താടി പറക്കുവാ ഇവിടെ ഇരുന്ന്. അവരെല്ലാം അങ്ങോട്ട് കയറിപ്പോയേ. നമ്മൾ നമ്മുടെ പാറയുടെ മണ്ടയിലെത്തി. ഉണക്കിൻ്റെ ഇത്ര അപ്പൂപ്പൻ താടി പറക്കി. ഈ അപ്പൂപ്പൻ താടി കയ്യിൽ വെച്ചാൽ ചുളിഞ്ഞു പോവും. നല്ല രസമുണ്ട് ഇപ്പം നമ്മുടെ പാറപ്പുറം കാണാനായിട്ട്. കണ്ടോ, ഇപ്പം ഇലയെല്ലാം കരിഞ്ഞ് ഭയങ്കര ഉണക്കലൊരു ഫീലായി. ഇവിടുത്തെ ഏറ്റവും പ്രത്യേകത എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയാമോ? ആകാശവും പാറയും അടുത്ത് നിൽക്കുമെന്ന് തോന്നുന്നു. ഇൻട്രോ കൊടുത്തായിരുന്നു ഞാൻ.
എൻ്റെ ഫേവറേറ്റ് കപ്പിൾസ് ആണ്.
അതെ അതെ,
അങ്ങനെ കണ്ട് ഞങ്ങളിങ്ങി പോരുന്നു.
രജിസ്റ്റേട്ടൻ കേട്ടോ, ഫേവറേറ്റ് കപ്പിൾസ് ആണെന്ന്.
സൂപ്പർ ജോഡികളാ. ഞാൻ എപ്പോഴും ഇട്ട് കുത്തും,
എന്നാ
കണ്ടുപഠിക്കാൻ പറയും.
അത് സൂക്ഷിച്ചു.
ആണോ?
നിങ്ങൾ റിയൽ ലൈഫിൽ ഇങ്ങനെയാണോ അതോ?
ഇവള് ഭയങ്കരിയാ, ഞാൻ പാവം.
അയ്യോ ചുമ്മാതാ. നീ അല്ലേ ഭയങ്കര.
ഇന്നാണെങ്കിൽ ക്ലൈമറ്റും അത്യാവശ്യം നല്ലതായിരുന്നു കേട്ടോ. പക്ഷെ നമ്മൾ വിചാരിച്ചു നല്ല മഴ പെയ്യുന്നു. ഉച്ചയൊക്കെ ആയപ്പോഴത്തേക്ക് നല്ല മഴക്കാറായി. രാവിലെ തൊട്ട് മൂടലിങ്ങനെ മൂടിക്കെട്ടി നിൽക്കുമായിരുന്നു ആകാശം. എനിക്ക് ഇവിടെ നിന്നിട്ട് ആകാശം കാണാൻ ഭയങ്കര ഇഷ്ടം കേട്ടോ. എന്താണെന്നറിയത്തില്ല, ഒരു വല്ലാത്ത ഭംഗിയാണ് ഇവിടുത്തെ ആകാശം കാണാൻ. ആ പാറയും ആകാശവും പച്ചപ്പും പിന്നെ ഈ ഉണങ്ങിയ ഒരു ക്ലൈമറ്റും ഒരു വല്ലാത്ത ഭംഗിയാട്ടോ. അപ്പോൾ ജിജീഷ് ചേട്ടൻ വീഡിയോയും ചേട്ടായി ഫോട്ടോയും ആട്ടോ എടുക്കുന്നത്.
കൊളാബറേഷൻ.
എൻ്റെ ഒരു കണ്ണില്ലെങ്കിലേ ഇവര് വൃത്തിക്ക് വർക്ക് എടുക്കത്തില്ല. ക്ലയൻറ്റിനെ കളിപ്പിച്ചിട്ട് പോകും. അതാ ഞാൻ കൂടെ വന്നേ.
ആ, മതി മതി.
രണ്ട് മടിയന്മാരാ. നമ്മുടെ പാറയുടെ പുറത്ത് തീ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇവിടൊക്കെ തീയിട്ട് ഇവിടുത്തെ പുല്ലൊക്കെ കരിഞ്ഞു പോയി.
അപ്പോൾ ഇത് നമ്മുടെ ഷൂട്ടിൻ്റെ ഇടയിലുള്ള സീൻസൊക്കെ ആട്ടോ. ഭയങ്കര രസമാണ് രണ്ടുപേരെയും കാണാനും രണ്ടുപേരുടെ സംസാരവും കാര്യങ്ങളും ഒക്കെ. അപ്പോൾ ഇവരുടെ കല്യാണം കഴിഞ്ഞിട്ട് 5 വർഷമായിട്ടോ, 2 മക്കളും ഉണ്ട്. അലീനയോട് ഞാൻ ഇൻസ്റ്റാഗ്രാമിലും വാട്സപ്പിലൊക്കെ കോൺടാക്ട് ചെയ്ത് നന്നായിട്ട് സംസാരിച്ചിട്ടുണ്ട് കാര്യങ്ങളൊക്കെ. പക്ഷേ ഫസ്റ്റ് ടൈം ആട്ടോ കാണുന്നത്. ഭയങ്കര ഒരു പാവം, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാനങ്ങനെ എല്ലാവരുമായിട്ടും പെട്ടെന്നൊന്നും മിണ്ടത്തില്ല. എൻ്റെ ഒരു ക്യാരക്ടർ എന്ന് വെച്ചാൽ ഞാൻ സംസാരിച്ച് എനിക്കിഷ്ടമുള്ളവരോട് ഞാൻ സംസാരിക്കും. ഇല്ല, എനിക്കത്ര വലിയ പിടുത്തമില്ലാത്തവരോട് ഞാൻ വലിയ മൈൻഡിന് പോവാറില്ല കേട്ടോ. ജസ്റ്റ് ചിരിക്കും, അത്രേ ഉള്ളൂ. പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ, പാവമായിരുന്നു. അപ്പോൾ നമ്മുടെ ജിജീഷ് ചേട്ടൻ കുറേ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തേ. ഇന്നത്തെ ആകാശം കാണാൻ ഒരു രക്ഷയില്ല, ഭയങ്കര ഭംഗിയാട്ടോ ആകാശം കാണാൻ. എന്തോ എനിക്ക്, ഞാൻ പറഞ്ഞില്ലേ, ഇവിടൊക്കെ നിൽക്കുമ്പോഴത്തേക്കും നമുക്ക് ഭയങ്കര സമാധാനവും ശാന്തതയൊക്കെ തോന്നും. ഇങ്ങനെ വൈകിട്ടൊക്കെ വന്നിങ്ങനെ ഇരിക്കാനും കൂട്ടുകാരുമായിട്ട് സംസാരിക്കാനും ഒക്കെ. പക്ഷേ ഈ പാറയൊക്കെ എല്ലാവരും യൂസ് ചെയ്യുന്നത് വെള്ളവടി അങ്ങനെയുള്ള പരിപാടിക്കൊക്കെ ആട്ടോ. അപ്പം അവരുടെ ഡ്രസ്സും അടിപൊളിയായിരുന്നു. ഇതിനു വേണ്ടി മാത്രം അവർ പോയി എടുത്തിട്ട് വന്ന ഡ്രസ്സാട്ടോ. അപ്പോൾ ജിജീഷേട്ടൻ്റെ ക്യാമറയിൽ കൂടെ നോക്കുമ്പം കാണാൻ ഭയങ്കര ഭംഗിയാണ്. അപ്പോൾ ചേട്ടൻ പറഞ്ഞു, എടി കനോൻ്റെ ഡിസ്പ്ലേ അങ്ങനെയാണ്, സോണിയുടെ അങ്ങനെയല്ല എന്ന്. എനിക്കിതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് അറിയത്തില്ല കേട്ടോ. നമ്മുടെ അവിടെ കുറേ സ്പോട്ടുണ്ട്. ഈ പാറയിൽ തന്നെ താഴെ പോയാൽ കുറച്ച് പച്ചപ്പ്, അങ്ങനെയുള്ള കുറേ സ്പോട്ടുകളുണ്ട് കേട്ടോ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്പോട്ടിലാണ് ഇവർ ഈ നിൽക്കുന്നത്.
അതുകൊണ്ട് ആ സൈഡിൽ ആ എൻജിൽ കൂടി ഇങ്ങനെ ആക്കണം.
Sky very beautiful. നല്ല രസമാട്ടോ ഈ മരം കാണാനായിട്ട്. ഇത് പെട്ടെന്ന് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു നമ്മുടെ ബദാങ്കായുടെ മരമാണെന്ന്. താഴോട്ട് കണ്ടോ, ഇവിടൊക്കെ കുപ്പിച്ചില്ലൊക്കെ പൊട്ടിച്ചിടും.
അവിടെ നിന്ന്, അവിടെ നിന്ന്.
അടിപൊളി. താഴെ വയൽ കണ്ടോ നിങ്ങളെ? ഞാൻ താഴത്തെ വയൽ കാണിക്കാം. അങ്ങനെ താഴോട്ട് ഇനി പോകാൻ പറ്റില്ലേ. ഇതുണ്ടോ, താഴെ വീടും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. താഴെ വയലുണ്ട്.
കുറച്ച് ക്ലോസ് ആയി ബ്രോ, ഫേസ് കുറച്ച് ക്ലോസ് ആയി.
നമ്മളിവിടുന്ന് ഇവിടെ എല്ലാം കുപ്പിച്ചില്ല കേട്ടോ. ഈ പൊട്ടിക്കിടക്കുന്ന എല്ലാം കുപ്പിച്ചില്ല.
അവിടെ നിന്ന് ബ്രോ, ആളെ ഒന്ന് ചേർത്ത് പിടിച്ചല്ലാതെ ചേർത്ത് പിടിച്ചു. നിങ്ങൾ തമ്മിൽ നോക്കി, നിങ്ങൾ തമ്മിൽ നോക്കി, തമ്മിൽ നോക്കി, തമ്മിൽ തമ്മിൽ എനിക്ക് പേര് കിടന്ന് ബഹളം ഉണ്ടാക്കുന്നു.
ജിജി ചേട്ടാ ഫോൺ താ.
മാറില്ല, അങ്ങനെ ബ്രോ, അങ്ങനെ അങ്ങനെ മാറില്ല, മാറില്ല. ഇല്ല, ഐഫോൺ എൻ്റെ ക്യാമറ തന്നെ.
നമ്മുടെ ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത ലൊക്കേഷനാ. ഇത് കണ്ടോ എൻ്റെ ബാക്ക്? അയ്യോ, മറ്റേ ചേട്ടൻ പറയുന്നത് എങ്ങനായിരുന്നു? സുഹൃത്തുക്കളെ, അത് അമ്മാതിരി വൈബ് സ്ഥലം കേട്ടോ. ആ ചേട്ടൻ പറയുന്ന പോലെ പാറ, ആകാശം, പച്ചപ്പ്, കരിയില. ഇവിടെ ഒരു വീടൊക്കെ വെച്ചാൽ ഭയങ്കര വൈബായിരിക്കും. നോക്കിയേ, എന്ത് രസമാണെന്നറിയോ. എന്നെ ബാഗ് എടുക്കാൻ പറഞ്ഞിട്ട് ഞാൻ എത്രാമത്തെ തൊട്ടാ കയറി ഇറങ്ങുന്നതെന്നറിയാമോ? നമ്മുടെ വീഡിയോ എന്നും കാണുന്നവർക്ക് ഈ ലൊക്കേഷൻ ഭയങ്കര പരിചിതമായിരിക്കും. കാരണം നമ്മുടെ വീടിൻ്റെ അടുത്താ. എൻ്റെ ദൈവമേ, ഇപ്പം നല്ല ചൂട് ഷവർമ്മ കഴിക്കാൻ തോന്നുന്നു. മഴക്കോളൊക്കെ വരുന്നു. അയ്യോ, മഴ പെയ്യുമ്പോൾ എനിക്കേ ചീനി വറ്റിൽ കഴിക്കാനാ തോന്നുന്നു. ഞാൻ പറഞ്ഞില്ലേ ഉണക്കച്ചീനി, അത് ഉണക്കച്ചീനി നല്ല കാപ്പി, ഉണക്കച്ചീനിയുടെ കൂടെ കാപ്പിയാണ് നല്ല ചായക്കാട്ടിൽ. ഇനി ഇതെല്ലാം പറക്കി ഞാൻ താഴെ പോണം. അപ്പം ഇത് ഗിംബല്, ജിജീഷേൻ്റെ ബാഗ്. ഓ, എത്രാമത്തെ വട്ടാന്നറിയാമോ ഇത് കയറി ഇറങ്ങുന്നത്. എനിക്കങ്ങ് ദേഷ്യം വരുമോ, ദാഹിക്കുന്നു. ഒരു കുപ്പി വെള്ളം വാങ്ങിച്ചുകൊണ്ട് വരണ്ടായിരുന്നു. അവർ നന്നായിട്ട് ചെയ്യും കേട്ടോ, അതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടില്ല. അവർ പറയുന്ന പോലെയൊക്കെ നല്ല ആക്റ്റീവായിട്ട് ചെയ്യുന്നുണ്ട് രണ്ടുപേരും. അപ്പോൾ നമുക്ക് അധികം ഷോട്ട് എടുക്കേണ്ട ആവശ്യമില്ല. എൻ്റെ ദൈവമേ, നടന്ന് നടന്ന് ഞാൻ കുഴപ്പി. എനിക്കിങ്ങനെ ആകാശവും പച്ചപ്പും അതും ഇതൊക്കെ കാണുമ്പോൾ അങ്ങെന്തോ ഒരു വെപ്രാളവും പരവേശവും പോലെയാണ്. അങ്ങ് ദൂരെ വരെ വീടുകളും ഒക്കെ ഉണ്ട്, റോഡും ഒക്കെ.
ഇത് ഞാൻ വെറുതെ വീഡിയോയ്ക്ക് വേണ്ടി മാത്രം ചേട്ടയുടെ ക്യാമറ പിടിച്ചു കേട്ടോ. പക്ഷേ ഞാൻ എന്താണ്ടൊക്കെ എടുത്തിട്ടുണ്ട്, പക്ഷേ ഒന്നും കൊള്ളത്തില്ലെന്നാ ചേട്ടായി കണ്ടിട്ട് പറഞ്ഞത്.
എന്നിട്ട് എല്ലാവരും ഇത് കാണിച്ചാൽ മതി. അങ്ങനെ നമ്മൾ ഫോട്ടോ പിടുത്തമൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ വീട്ടിലോട്ട് പോവാണേ. അവര് നല്ല രസമായിരുന്നു. ജിഷയുടെ വർക്കിനെ കുറിച്ച് രണ്ട് വാക്ക്.
ഒക്കെ പറയാനാ, കൊള്ളായിരുന്നു, നല്ല വർക്കായിരുന്നു.
ചേട്ടായിക്ക് രണ്ട് വാക്ക്. ചേ ഓ ഇയാള് ചാടാ.
അപ്പോൾ ഇവിടെ താഴെയാണെങ്കിൽ ഫുട്ബോളും ക്രിക്കറ്റും കളിക്കുന്നിടമുണ്ട് കേട്ടോ. അപ്പോൾ ചേട്ടായി പറഞ്ഞു എന്നാൽ ഒന്ന് കളി കണ്ടിട്ട് പോകാമെന്ന്. അപ്പം ഞാനും വന്നു. ഞാൻ കുറേ ദിവസം കൊണ്ട് ഇവിടെ വന്ന് വീഡിയോ ഒക്കെ എടുക്കണമെന്ന് വിചാരിച്ചായിരുന്നു.
അപ്പൊ ഇവിടെ ആട്ടോ ഇവര് ക്രിക്കറ്റ് കളിക്കുന്നേ.
എടുത്തോ? എടുത്തോടാ നീ വീഡിയോ എടുത്തായിരുന്നോ? നന്ദന്റെ എടുത്തായിരുന്നോ? ഇല്ല. ഇന്നില്ലേ ഞാൻ ഇപ്പൊ അജോടെ നന്ദന്റെ ചങ്ങല്ലേ ഞാൻ പറഞ്ഞിട്ടാണ് അറിയുന്നത് നന്ദന്റെ എന്തുവാ നന്ദന്റെ എന്നോട് ചോദിച്ചു നന്ദനെ അടിക്കാന്ന്. ഞാൻ പറഞ്ഞ സുജിത്തിനറിയാന്ന്. സുജിത്തിന്റെ ക്ലാസ്സിൽ പഠിക്കുന്ന ഒരുത്തനെ ആദ്യമല്ലേ? ആരാ? മറ്റേ ആ സൂരജ്. ഞങ്ങളുടെ കയ്യിൽ ഫോട്ടോ ഉണ്ട്. ഞങ്ങൾ മൂന്നുപേരും വീഡിയോ ഉണ്ട്. വണ്ടി വീണ് കളിക്കുന്നത് മക്കൾ അത് ഡിലീറ്റ് ചെയ്തായിരുന്നു. അർജുൻ അങ്ങോട്ട് അടിച്ചു കളയുന്നല്ലയോ? രണ്ടോ ഒന്ന് വൈഡല്ല.
അപ്പോൾ എല്ലാവരും അടിച്ചു പൊളിച്ച് ഹാപ്പി ആയിട്ടിരിക്കുക. ടാറ്റാ.